കേരളത്തിൽ നിന്ന് അനാചാരം, അയിത്തം, തൊടൽ, തീണ്ടൽ ഇതിൽ നിന്നൊക്കെ മാറി നടക്കാൻ, രക്ഷപ്പെടാൻ സ്വന്തമായിട്ട് ഈഴവ സമുദായം അടക്കം സ്വയമായിട്ട് മതം മാറിയ ചരിത്രമുണ്ട്. അത് കേരളത്തിന്റെ ചരിത്ര രേഖകളിലുള്ളതല്ലേ? ഇതിലൊക്കെ നിർബന്ധിത മതപരിവർത്തനം കേരളത്തിൽ നിർബന്ധിത മതപരിവർത്തനം നടന്നിട്ടുണ്ടോ?
അല്ല, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ഞാൻ ഒരൊറ്റ ചോദ്യം, അല്ല, മതം മാറിയാൽ അയിത്തം മാറുന്നാണല്ലോ പറഞ്ഞതല്ലേ?
കേരളത്തിൽ അങ്ങനെ നടന്നിട്ടുണ്ടോ?
ഈ ആഫ്രിക്കയിൽ അല്ല, സൗത്ത് ആഫ്രിക്ക അല്ല വിടു, അല്ല ഇവിടുത്തെ മാത്രം പഠിക്കരുതല്ലോ.
അല്ല, അങ്ങനെ മാറേണ്ടതായിട്ട് വന്ന്, അല്ല ആഫ്രിക്ക വിട്ട് ഇവിടെ മാറിയില്ലേ? ഇവിടെ മാറിയില്ലേ?
ഒരു രോഗം ഇപ്പൊ എയ്ഡ്സ് ഉണ്ടായാൽ കേരളത്തിലെ എയ്ഡ്സ് അല്ലേ പറ്റില്ലല്ലോ ഗവേഷണം നടത്തുക, ലോകത്തെ എവിടെയുണ്ടെങ്കിലും നടത്തണ്ടേ?
അല്ല, നമുക്ക് അല്ല വേൾഡ് അല്ല ലോകം മുഴുവൻ നന്നായ ശേഷമേ നമ്മൾ ഇവിടെ പറയുള്ളൂ എന്നാണോ?
അല്ല വേണ്ട, ഞാൻ അല്ല ചോദിച്ചുള്ളൂ, മതം മാറിയാൽ അവരുടെ അയിത്തം പോവെന്ന് പറഞ്ഞല്ലോ.
അല്ല, അങ്ങനെ മാറിയില്ലേ? അങ്ങനെ ഈഴവർക്ക് മാറേണ്ടി വന്നില്ലേ
അല്ല, മതം മാറിയാൽ അയിത്തം പോവും. അല്ല മാഡം പറഞ്ഞു മതം മാറിയാൽ അയിത്തം പോവും. അങ്ങനെ പോയിരുന്നെങ്കിൽ രണ്ട് കൂട്ടരുടെ കയ്യിലും ബൈബിളായിരുന്നു. അകറ്റി നിർത്തിയ വെള്ളക്കാരൻ്റെ കയ്യിലും അല്ലെങ്കിൽ അകന്ന് മാറേണ്ടി വന്ന കറുത്ത വർഗ്ഗക്കാരൻ്റെ കയ്യിലും ബൈബിളായിരുന്നു.
കേരളത്തിലോ?
രണ്ടുപേരും പോയിരുന്നത് ഒരേ, രണ്ടുപേരും ആരാധിക്കുന്നത് ഒരേ ഇതിലാണ്.
അല്ല, കേരളത്തിലോ?
അപ്പോൾ അവർ ചെയ്തിട്ടുള്ള പിന്നെ അയിത്തവും അനാചാരവും ഒന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
അല്ല, നമ്മൾ കേരളത്തിലോ?
എത്രയോ പേരെ വിവിധമായ എന്താ പറയണ്ട ആരാധനാ രീതികളുടെ പേരിൽ കൊന്നൊടുക്കി. ഇന്നലെകളെ നോക്കിക്കൊണ്ട് കുറ്റപ്പെടുത്തുമ്പോൾ അത് കേരളത്തിലോ ഭാരതത്തിലോ മാത്രം പോരാ.
കേരളത്തിലെ പ്രധാനപ്പെട്ട ക്രൈസ്തവ സഭകൾ ഇത്തരം നീക്കങ്ങൾ വീടുകളിൽ വന്ന് ഇത്തരം നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നാണോ?
അത് ഞാനൊന്ന് പറയട്ടെ, ഒരു കാര്യം ഞാൻ അംഗീകരിക്കുന്നു.
അതിലെനിക്ക് യോജിക്കാൻ കഴിയില്ല.
ഇപ്പോൾ പ്രധാനപ്പെട്ട സഭകൾ ആ പ്രവർത്തനം നടത്തുന്നില്ല. ഇപ്പോൾ അടിവരയിട്ട് പറയണം, കാരണം ആധുനിക കാലത്തിനനുസരിച്ച് മാറാൻ അവർ നിർബന്ധിതരാവുകയോ അല്ലെങ്കിൽ അവർ അതിനുള്ള മനസ്സ് കാണിക്കുകയോ ചെയ്തു. പ്രധാനപ്പെട്ട സഭകൾ ഇത്തരത്തിൽ ഇന്ന് സുവിശേഷ കേരളത്തിൽ വരുന്നില്ല. ഛത്തീസ്ഗഡിൽ പോയത് ആരായിരുന്നു? ഏത് സഭയുടെ ആളുകളായിരുന്നു?
അല്ല, അപ്പൊ ഞാൻ
അത് കേരളം അത് അംഗീകരിക്കില്ല എന്നതുകൊണ്ട് മാത്രമല്ല, കേരളത്തിൽ കുഞ്ഞാട് മോഷണം ക്രൈസ്തവ സഭ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്.
കേരളത്തിൽ അത്
കാരണം ഇവിടുത്തെ പെന്തക്കോസ്ത് സഭകൾ അവരിൽ നിന്നും കുഞ്ഞാടുകളെ മോഷ്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കത്തോലിക്കരിൽ നിന്നും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും കുഞ്ഞാടുകളെ മോഷ്ടിക്കാൻ ഇവിടുത്തെ പെന്തക്കോസ്ത് സഭകൾ തുടങ്ങിയിട്ടുണ്ട്.
അല്ല, ഞാനൊന്ന് ക്ലാരിഫൈ ചെയ്യാം.
ഇവിടെ 2008
കേരളത്തിലെ ക്രൈസ്തവ സഭകൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നില്ല.
അത് ഈ പ്രധാന സഭകൾ ഇപ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നു എങ്കിലും ഈ തരത്തിൽ ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗങ്ങളിൽ ഉണ്ടാകുമ്പോൾ അതിൽ ഇവരുടെ കൈകളുണ്ട്, അതിനെ തള്ളിപ്പറയാൻ ഇവർ തയ്യാറല്ല എന്നുള്ളിടത്ത് അത് ഇപ്പം സമയം ശരിയല്ല എന്നുള്ളത് കൊണ്ട് മാറി നിൽക്കണതാണോ എന്ന ഭയം ഞങ്ങൾക്കുണ്ട്. അതിനു പകരം പെന്തക്കോസ്ത് സഭകൾ വ്യാപകമായി പരിശ്രമം നടത്തുമ്പോൾ ഒരു കാലത്ത് അവർ എതിർത്തിരുന്നു. 2008 ഞങ്ങളിരുന്ന് ചർച്ച ചെയ്തതാണ്.
സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിക്കുമ്പോൾ അത് ക്രൈസ്തവ വോട്ടുകളുണ്ട്, ക്രൈസ്തവ സഭകളുടെ വ്യക്തമായിട്ടുള്ള പിന്തുണകളുണ്ട്. അത് അദ്ദേഹത്തിന് പോലും നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല. പക്ഷേ ഈ തരത്തിൽ സഭകളെ ഒന്നടങ്കം കുറ്റപ്പെടുത്തൽ വരുമ്പോൾ ഇതൊക്കെ ഇനിയുള്ള സമയത്ത് BJP നടത്തുന്ന ഒരു ന്യൂനപക്ഷ ഒരു അനുനയിപ്പിക്കലിന് തുരങ്കം വെക്കില്ലേ?
ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, പക്ഷങ്ങളെയല്ല രാഷ്ട്രീയക്കാർ അല്ലെങ്കിൽ പ്രതീക്ഷിക്കേണ്ടത്. ന്യൂനപക്ഷത്തെയോ ഭൂരിപക്ഷത്തെയോ അല്ല ഒരു രാഷ്ട്രീയം പ്രതീക്ഷിക്കേണ്ടത്, ജനങ്ങളെയാണ്. അവരവരുടെ നയങ്ങളും പരിപാടികളും കൊണ്ട് ജനങ്ങളിലേക്ക് ഇറങ്ങുക. ആ രാഷ്ട്രീയ പാർട്ടിയെ ആവശ്യമുണ്ടെങ്കിൽ, ആ രാഷ്ട്രീയ പാർട്ടിയുടെ വികസന നയങ്ങളോട് പിന്തുണയുണ്ടെങ്കിൽ, ആ രാഷ്ട്രീയ പാർട്ടി ഈ നാടിൻ്റെ വികസനത്തിന് ആവശ്യമാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ജനങ്ങൾ രാഷ്ട്രീയ പാർട്ടിയെ സമീപിക്കും. അത് പക്ഷമായിട്ടല്ല വരേണ്ടത്. അതിൻ്റെ അർത്ഥം എന്താ? ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചാൽ വോട്ട് കിട്ടുന്ന ഈ ന്യൂനപക്ഷങ്ങളുടെ വോട്ടൊക്കെ ഇരിക്കുന്നത് സഭാ മേധാവികളുടെ കയ്യിലാണ്, ഭൂരിപക്ഷത്തിൻ്റെ വോട്ടൊക്കെ ഇരിക്കുന്ന സന്യാസിമാരുടെയും അല്ലെങ്കിൽ എന്തെങ്കിലല്ല. ഒരു വ്യക്തി 18, നേരത്തെ ഇവിടെ പറഞ്ഞല്ലേ 18 വയസ്സിൻ്റെ പ്രശ്നം, 18 വയസ്സായ ഒരു വ്യക്തിയാണ് വോട്ട് ചെയ്യണത്.
എന്താണ് അന്യ മതസ്ഥരോട് ഇത്രയ്ക്ക് ഒരു വിദ്വേഷം എന്തുകൊണ്ടാണ്?
അന്യമതം എന്നൊരു മതമില്ല. എന്താണ് വിദ്വേഷം? അന്യമതം എന്നൊരു മതമില്ല. മറ്റെല്ലാ മതസ്ഥ, ഞാൻ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ ഏതെങ്കിലും മതം തെറ്റാണെന്ന് ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ? മറ്റൊരു മതത്തെ മതം മാറ്റണം ഞാൻ ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ മതമാണ് കേമമെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇവിടുത്തെ ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ഞങ്ങൾക്കും അവകാശമുണ്ട്. എല്ലാ മതസ്ഥർക്കും തുല്യനീതി കിട്ടിയിരിക്കണം, തുല്യമായ അവസരം കിട്ടിയിരിക്കണം. ഒരു മതത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ, ഇസ്ലാം മതത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ സ്നേഹിക്കുക എന്നാണ് അർത്ഥം, അല്ലാതെ ഭീകരവാദിയെ അംഗീകരിക്കുക എന്നുള്ളതല്ല. ക്രിസ്തു മതത്തെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയെ സ്നേഹിക്കുക എന്നാണ് അർത്ഥം, മതം മാറ്റത്തെ അംഗീകരിക്കുക എന്നുള്ളതല്ല. അത് ഇപ്പം എൻ്റെ സ്വന്തം കുട്ടിയാണെങ്കിൽ പോലും ഞാൻ സ്നേഹിക്കുമ്പോൾ തെറ്റ് കണ്ടാൽ എതിർത്തിരിക്കും, അത് സ്നേഹം കൊണ്ടാണ്.
ഹൈന്ദവ ആശയങ്ങൾ പറഞ്ഞുകൊണ്ട് തീവ്രവാദം നടത്തുന്നവരില്ലേ? എപ്പോഴെങ്കിലും അത് തള്ളി പറയാറുണ്ടോ?
കണ്ടേക്കാം, ഇല്ല എന്നൊന്നും പറയും, തള്ളി പറയാലോ, പിന്നെന്താ.
എപ്പോഴെങ്കിലും അങ്ങനെ എപ്പോഴെങ്കിലും തള്ളി പറഞ്ഞ് അങ്ങനെയൊക്കെ ഇതുവരെ കേട്ടിട്ടില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഹിന്ദു ഭീകരവാദമോ അല്ലെങ്കിൽ അക്രമമോ ഒന്നും ഒരു മതത്തിൻ്റെ ഭാഗമല്ല. കാരണം ഒരു ഗോഡ്സെ എന്നൊരു വ്യക്തി രാഷ്ട്രത്തിന് ചെയ്തിട്ടുള്ള തെറ്റ് ഹൈന്ദവ സംഘടനകൾ ചൂണ്ടിക്കാണിച്ച പോലെ വേറെ ആരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ടാവില്ല. കാരണം ഹിന്ദു മഹാസഭ എന്നുള്ളത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന് തീവ്രത പോരാ എന്ന നിലയിൽ പ്രവർത്തിച്ചിരുന്ന സംഘടനയാണ് ഹിന്ദു മഹാസഭ. എന്ത് സംഭവിച്ചു? ആ സംഘടനയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? ആ സംഘടന വളർന്നു? രാഷ്ട്രത്തിന് എന്തെങ്കിലും ഗുണം ചെയ്തു കൊടുക്കാൻ പറ്റുമോ? ഹൈന്ദവ സമൂഹത്തിന് എന്തെങ്കിലും ഗുണം ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
ഗോഡ്സെ ജയന്തി ആഘോഷിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്ന സംഘപരിവാർ ടീമുകളുണ്ട്.
ആര്? ഒരു സംഘപരിവാറിലെ, തീർച്ചയായും
എപ്പോഴെങ്കിലും അതിനൊന്ന് തള്ളി പറഞ്ഞിട്ടുണ്ടോ? തള്ളി പറഞ്ഞിട്ട് ഞാൻ കണ്ടിട്ടില്ല.
സംഘപരിവാറിനകത്ത് ഒരാളും ഗോഡ്സെ ജയന്തി ഒന്നാമത് അതെന്നാന്ന് എനിക്ക് പോലും അറിയാൻ വയ്യ കേട്ടോ. അങ്ങോരെന്നാ ജനിച്ചതെന്ന് ഞാൻ സംഘപരിവാറല്ല എന്ന് പറയില്ലല്ലോ അല്ലേ? Gandhijiയെ കൊന്ന ഡേറ്റ് മാത്രമേ എനിക്ക് അദ്ദേഹത്തെ സംബന്ധിച്ച് അറിയാവുന്നുള്ളൂ. അദ്ദേഹം ജനിച്ചത് എന്നാണോ തൂക്കിക്കൊന്നതും അറിയാം.
അല്ല, അത് ട്വിറ്റർ നോക്കിയാൽ മതി.
അതെ അത് പക്ഷെ ആര് അല്ല ഞങ്ങൾ തള്ളി പറയുന്നുണ്ട്.
ആ സമയത്ത് എപ്പോഴെങ്കിലും തള്ളി പറഞ്ഞു കേട്ടിട്ടില്ല, തള്ളി പറഞ്ഞു കേട്ടിട്ടേ ഇല്ല.
കാരണം അദ്ദേഹത്തെയൊക്കെ ഓർമ്മിപ്പിക്കുന്നത് തന്നെ ഇവിടെ എതിരാളികളാണ്. കാരണം അവർക്ക് സംഘപരിവാറിനെ അടിക്കാൻ വേണ്ടി ഗോഡ്സെ ഗോഡ്സെ ഗോഡ്സെ. ഞാനൊന്നേ പറഞ്ഞപ്പോൾ അമേരിക്കയിലെ കെന്നഡി കൊല ചെയ്യപ്പെട്ടതാ അല്ലേ? കെന്നഡിയെ കൊന്നത് ആരെന്ന് ചോദിച്ചാൽ ഗൂഗിളിൽ തപ്പാതെ പറയാൻ പറ്റുമോ കെന്നഡിയെ കൊന്നവൻ്റെ പേരെന്താന്നുള്ളത്? ഇന്ദിരാഗാന്ധിയെ കൊന്നവനാരാ? ഗൂഗിളിൽ തപ്പാതെ പറയാൻ പറ്റുമോ? കാരണം നമുക്ക് കൊലപാതകിയുടെ പേര് പ്രശ്നമല്ല, അതാരും പറഞ്ഞ് പ്രചരിപ്പിക്കാറില്ല. കൊലപാതകിയുടെ പേര്, കാരണം കൊല നടന്നു എന്നുള്ളതിനാണ് പ്രാധാന്യം. കൊലപാതകിക്കൊരിക്കലും ഇത് കിട്ടരുത്, പോപ്പുലാരിറ്റി കിട്ടരുത്. അതുകൊണ്ട് എവിടെയും കൊലപാതകിയെ പറ്റി നമ്മൾ പറയില്ല, കൊന്നു എന്നുള്ളത്, കാരണം അത് ശിക്ഷയോടുകൂടി കഴിഞ്ഞു. നേരെ മറിച്ച് ഗോഡ്സെയാണ് ആ കാര്യത്തിൽ ഭാഗ്യവാൻ.
സംഘപരിവാറിൽ വിശ്വസിക്കാത്ത ഒരു ഹിന്ദു ഹിന്ദുവേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ അറ്റാക്ക് പോലും നടക്കുന്നുണ്ട്.
ആര് പറയുന്നു? ആര് പറയുന്നു? ആര് പറയുന്നു?
അപ്പോൾ ഈ ആശയത്തോട് ഒരുമിച്ച് യോജിച്ചു പോകാത്ത ഹിന്ദു
അല്ല, ഇതൊക്കെ നിങ്ങളുണ്ടാക്കുന്ന നെറേറ്റീവ് അല്ലേ? സംഘപരിവാറിൽ വിശ്വസിക്കാത്തവൻ, ദൈവത്തിലേ വിശ്വസിക്കാത്തവൻ ഹിന്ദുവാ. പിന്നെയാണോ സംഘപരിവാറിൽ വിശ്വസിക്കാത്തവൻ ഹിന്ദു ആവാത്തത്? സംഘപരിവാർ ഒരു സംഘടനയല്ലേ, മതം വേറെയല്ലേ? ഞങ്ങളൊരിക്കൽ ഗുരുവായൂർ സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് AKGയുടെയും ഒക്കെ മാരാർജിയുടെ കൂട്ടത്തിൽ AKGയുടെയൊക്കെ ഫോട്ടോ വെച്ചപ്പോൾ സഖാക്കളെ ഇളകി. AKGയുടെ ഫോട്ടോ നിങ്ങളെങ്ങനെ വെക്കണം? ഞങ്ങളെ സംബന്ധിച്ച് AKG ഹിന്ദുവാണ്. AKGയുടെ, കാരണം അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമില്ല. ഗുരുവായൂർ സത്യാഗ്രഹം നടക്കുമ്പോൾ ഞങ്ങൾ ഫോട്ടോ വെച്ചപ്പോൾ നിങ്ങളെങ്ങനെ AKGയുടെ ഫോട്ടോ വെക്കണമെന്ന് വെച്ചു. മറ്റേ രക്തസാക്ഷി മണ്ഡപത്തിൽ ഒരു BJPക്കാരൻ അർച്ചന നടത്തിയപ്പോൾ പൂട്ടിയിട്ടു. ഹിന്ദുവാണെന്ന് അംഗീകരിച്ചു. കാരണം അവർ ആ മരിച്ചവർ ഹിന്ദുക്കളാണെന്ന് ഞങ്ങൾക്കറിയാം. അവരെ ആദരിക്കുക, കാരണം അവരൊന്നും നിങ്ങളുടെയല്ല, പൂട്ടിയിട്ടു. അതെന്തിൻ്റെ വാർത്തയാണ്?
അമ്പലങ്ങളിൽ RSSന്റെ ഗണഗീതം പാടുന്നത് എന്തിനാണ്?
അമ്പലങ്ങളിൽ ഗണഗീതം പാടേണ്ട ആവശ്യമില്ലല്ലോ. ഗണഗീതം എന്ന് പറഞ്ഞൊരു ശാസ്ത്ര ഒരു സാഹിത്യ ശാഖയില്ല. രാഷ്ട്രത്തിന് ചേരുന്നു എന്ന് തോന്നുന്ന ഗാനങ്ങൾ എടുത്ത് ഉപയോഗിക്കുന്നു എന്നുള്ളതല്ല ഗണഗീതം എന്ന്. ഇപ്പോൾ ഇത് കേൾക്കുന്നത് നമ്മൾ അങ്ങനെ ഒരു മറ്റേ ഈ ആട്ടക്കഥ പാട്ട അല്ലെങ്കിൽ ഇതെന്ന് പറഞ്ഞാൽ മറ്റേ ഖണ്ഡകാവ്യം മഹാകാവ്യം എന്ന് പറഞ്ഞാൽ ഗണഗീതം എന്ന് പറഞ്ഞൊരു സാഹിത്യ ശാഖ ഇവിടെ ഇല്ല, അങ്ങനെ ഒരു രചനയില്ല. ആരെങ്കിലുമൊക്കെ രചിച്ച ഗാനങ്ങളിൽ നമുക്ക് ദേശഭക്തി ഉണ്ടാക്കുക അല്ലെങ്കിൽ ഉജ്ജ്വലിപ്പിക്കാൻ സാധിക്കും വ്യക്തിക്കും അല്ലെങ്കിൽ കൂട്ടായി നിൽക്കുമ്പോഴും. ഗണം എന്ന് പറഞ്ഞാൽ കൂട്ടമായി ചെല്ലുന്നു എന്നേ അർത്ഥമുള്ളൂ. എല്ലാ പാട്ടും ഗണഗീതമാണ്.